ലോകനാഥൻ്റെ അനുഗ്രഹം എപ്പോഴും എല്ലാവരിലും ഉണ്ടാവട്ടെ. സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച നമ്മുടെ ഈ സഹനയാത്ര ഇന്ന് ആലപ്പുഴയിൽ എത്തിയിരിക്കുകയാണ്. കാസർഗോഡേക്കുള്ള യാത്ര നമുക്ക് തുടരാം. ഞാൻ പോരുന്ന വഴിക്ക് കാണുന്ന ആളുകൾക്കൊക്കെ, അടുത്ത് കാണുന്ന ആളുകൾക്കൊക്കെ സത്യവേദസാരങ്ങളുടെ ഓരോ പേജ് ഇങ്ങനെ കൊടുത്തുകൊണ്ടാണ് വരുന്നത്. ആ ബുക്കിൽ നിന്നുള്ള പേജ് തന്നെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ കുറേ പേജുകൾ ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഒരു ബുക്ക് തന്നെ എടുത്ത് ഓരോ പേജുകളാക്കി ഓരോരുത്തർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെ ഒരു പേജ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. ആ പേജിൽ എന്തൊക്കെയാണുള്ളത് നിങ്ങൾക്കറിയണ്ടേ? നിങ്ങളും വഴിയിൽ എന്നെ കാണുമ്പോൾ ഒരു പേജെങ്കിലും വാങ്ങാൻ ശ്രദ്ധിക്കണം. 651-ാമത്തെ പേജാണ് ഞാനിന്ന് വായിക്കാൻ പോകുന്നത്. മനുഷ്യരെ, നിങ്ങളിൽ നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ. നീതിക്ക് വേണ്ടിയാണ് നിങ്ങൾ പീഡനം ഏൽക്കുന്നത് എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗരാജ്യം നിങ്ങളുടേതാകുന്നു. ലോകനാഥനിലും അവിടുത്തെ പ്രവാചകന്മാരിലും വിശ്വസിച്ചതിനാൽ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. എത്ര സമാധാനം നൽകുന്ന വാക്കുകളാണ്. ഞാൻ കുറേ വിഷമിച്ചിട്ടുണ്ട്. ആ വിഷമങ്ങളൊക്കെ നീക്കുന്നതിന് ഈ ഒരു വചനം വളരെ ഒരു ഫലപ്രദമായി എനിക്ക് തോന്നി. വിശ്വസിച്ചതിനാൽ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വളരെ വലുതായിരിക്കും. മുൻ പ്രവാചകന്മാരെയും അവർ ഇതുപോലെ തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല പ്രവാചകന്മാരും, അതായത് നല്ലത് ചെയ്യാൻ വേണ്ടി ഈ ലോകത്ത് വന്ന ആളുകളെയൊക്കെ ജനങ്ങൾ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കതിൽ നിന്നും മനസ്സിലാവുന്നത്. നിങ്ങളിൽ ധർമ്മനിഷ്ഠ പാലിക്കുന്നവരെ നാഥൻ തീർച്ചയായും നേർമാർഗത്തിൽ ആക്കുന്നതാണ്. നിങ്ങളിൽ ആരാണോ ധർമ്മനിഷ്ഠ നേരായ രീതിയിൽ പാലിക്കുന്നത് അവരെ നാഥൻ നേർമാർഗത്തിലാക്കുന്നതാണ്. സ്പഷ്ടമായ ഭാഷയിൽ നിങ്ങൾക്കിതാ വേദവചനങ്ങൾ കേൾപ്പിക്കപ്പെടുന്നു. ബാഹ്യമായ മോടികളിൽ മേന്മയുള്ളവരെ നിങ്ങൾ കണ്ടേക്കാം. കാണുമ്പോൾ വലിയ വലിയ ഡ്രസ്സുകളും വസ്ത്രങ്ങളും തലപ്പാവും കിരീടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ എന്നാൽ ശാശ്വതമായ മേന്മയുള്ളവർ വേദവചനങ്ങളിൽ വിശ്വസിക്കുന്നവരാകുന്നു. നിങ്ങൾ ദുർമാർഗമാണ് സ്വീകരിക്കുന്നതെങ്കിൽ പോലും നാഥൻ നിങ്ങൾക്കായി നേർമാർഗം സ്വീകരിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നതാണ്. നിങ്ങളിപ്പോൾ ദുർമാർഗത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്കും നേർമാർഗത്തിലാവാനുള്ള അവസരം നാഥൻ നൽകുന്നതാണ്. നിങ്ങളിലെ സന്മാർഗം സ്വീകരിച്ചവർക്ക് നാഥൻ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ച് കൊടുക്കുന്നതാണ്. ആരാണോ നേർമാർഗം സ്വീകരിക്കുന്നത് അവർക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും നാഥൻ.
നിങ്ങളുടെ സൽക്കർമ്മങ്ങൾക്കാണ് നാഥനിൽ നിന്നും ഉത്തമ പ്രതിഫലം ലഭിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ സൽക്കർമ്മങ്ങളാണോ ചെയ്യുന്നത് അതിനാണ് നാഥൻ നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത്. 100 നിർഗുണരേക്കാൾ ഒരു സൽഗുണൻ മതി. സജ്ജനങ്ങളെ, നിങ്ങൾ വേദവചനങ്ങൾ ഒരു വ്രതം പോലെ പഠിച്ചുകൊണ്ടിരിക്കുക. വേദവചനങ്ങൾ നിങ്ങൾ ഒരു വ്രതം പോലെ പഠിച്ചുകൊണ്ടിരിക്കുക. സത്യവേദ പഠനം തന്നെയാകുന്നു ഭക്തർക്ക് ശ്രേഷ്ഠമായ തപസ്. അതൊരു തപസ്സാണ്. ഈ പഠിക്കുക സത്യവേദ പഠനം തന്നെ ഒരു തപസ്സാകുന്നു. സത്യവേദ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തർ സർവാംഗവ്യാപിയായ കഠിന തപസ് ചെയ്യുന്നവരെ പോലെയാകുന്നു. വേദവചനങ്ങൾ പഠിക്കുന്നവർ ഏറ്റവും കടുത്ത തപസ് ചെയ്യുന്നവരെ പോലെയാകുന്നു. സത്യവേദ പഠനം ഒഴിവാക്കിയിട്ടുള്ള ഭൗതിക പഠനം നിങ്ങളെ മാത്രമല്ല വരും തലമുറകളെപ്പോലും വഴിതെറ്റിച്ചേക്കാം. നിങ്ങൾ ആത്മീയമായ പഠനം ഒഴിവാക്കിയിട്ട് ഭൗതികമായ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങളുടെ വരും തലമുറകളെപ്പോലും അത് വഴിതെറ്റിച്ചേക്കാം. സജ്ജനങ്ങളുടെ ഒന്നാം ജന്മം മാതാപിതാക്കളിൽ നിന്നുമാണെങ്കിൽ രണ്ടാം ജന്മം ഗുരുക്കന്മാരിൽ നിന്നുമാകുന്നു. നമ്മൾ ആദ്യം ജനിക്കുന്നത് മാതാപിതാക്കളിൽ നിന്നാണെങ്കിലും പിന്നീട് നമ്മൾ ഗുരുക്കന്മാരിൽ നിന്നാണ് നമ്മുടെ രണ്ടാം ജന്മം ഉണ്ടാകുന്നത്. അവരാണ് നമ്മളെ നമ്മളാക്കുന്നത്. സത്യവേദ പഠനങ്ങൾക്ക് ശേഷമുള്ള സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുള്ള ജീവിതമാകുന്നു സജ്ജനങ്ങളായ ഓരോ ഭക്തരുടെയും പച്ചയായ യാഥാർത്ഥ്യങ്ങളോടൊപ്പമുള്ള മൂന്നാം ജന്മം. അപ്പോൾ ഒരു മനുഷ്യന് 3 ജന്മങ്ങളാണ്. ഒന്ന് മാതാപിതാക്കളിൽ നിന്നും അവൻ ജന്മമെടുക്കുന്നു. പിന്നീട് അവൻ ഗുരുക്കന്മാരിൽ നിന്നും അവൻ നല്ലൊരു സൽക്കർമ്മം ചെയ്ത് ജീവിക്കാൻ പാകത്തിനുള്ള പഠനങ്ങൾ നേടി രണ്ടാം ജന്മമെടുക്കുന്നു. മൂന്നാം ജന്മമാകുന്നു അവൻ്റെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുള്ള ജീവിതം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് അവൻ്റെ മൂന്നാം ജന്മം. അതാണ് അവൻ്റെ മൂന്നാം ജന്മം എന്നാണ് പറയുന്നത്. മനുഷ്യരെ, നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ ലോകത്തിന് പ്രകാശമാകുന്നു. നിങ്ങളിലെ ആ പ്രകാശം ജനങ്ങൾ കാണട്ടെ. അങ്ങനെ ലോകം മുഴുവനും ആ പ്രകാശം പരക്കട്ടെ. അപ്രകാരം സർവരും നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ നാഥനെ മഹത്വപ്പെടുത്തേണ്ടതിനായി നിങ്ങളിലെ ആ വെളിച്ചം സർവരുടെയും മുന്നിൽ പ്രകാശിക്കട്ടെ. സത്യവിശ്വാസികളെ, നിങ്ങൾ അന്യോന്യം സമ്മാനങ്ങൾ നൽകുവിൻ. എന്തുകൊണ്ടെന്നാൽ സമ്മാനങ്ങൾ പക ഇല്ലാതാക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വചനങ്ങളാണ് സത്യവേദസാരങ്ങൾ എന്ന പുസ്തകത്തിൽ ഉള്ളത്. ഇതിനെയാണ് പലരും എതിർത്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്ന് എനിക്കറിയില്ല. എന്തായാലും എതിർക്കുന്നവരും ഇതിനെ അനുകൂലിക്കുന്നവരും സത്യവേദസാരങ്ങളുടെ ഒരു പേജെങ്കിലും ദിവസവും വായിക്കാൻ ശ്രദ്ധിക്കണമെന്ന അപേക്ഷയോടെ ഞാൻ harisraj.